Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ വീഡിയോയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. വിശേഷാൽ നിങ്ങൾ തരുന്ന എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും ഒരു പ്രാവശ്യം കൂടെ ഹൃദയംഗമായ ഭാഷയിൽ നന്ദിയെ രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ആകയാൽ നമുക്ക് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു topic, it's very very important ടോപ്പിക്കാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ നിത്യേന കേൾക്കുന്ന ഒരു പദം. ആ പദം ദൈവം എന്നൊരു പദമാണ്, ഗോഡ്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പരമപ്രധാനമായ വിഷയമാണ് ദൈവം. എന്തുകൊണ്ടാണ് ഞാൻ ദൈവം എന്ന് പറയുന്ന ഒരു പദത്തെ വിശകലനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്? രണ്ട് വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ വിശകലനത്തിൻ്റെ പ്രാധാന്യത്തിലേക്ക് വരാം. ഒന്ന് ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന്, യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ട്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ രണ്ട് വാക്യങ്ങളിൽ ദൈവം എന്ന് പറയുന്ന പ്രധാനപ്പെട്ടൊരു പദം നമുക്ക് കാണുവാൻ കഴിയും. ഗോഡ്, ദൈവം എന്ന് പറയുന്ന പദം. ആരാണ് ദൈവം? സത്യത്തിൽ ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമുണ്ടോ? അതോ ഈ പ്രകൃതിയിൽ കാണുന്ന പ്രകൃതി ശക്തികളാണോ ദൈവം? ഇനി ദൈവമില്ലേ? ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ക്രൂരത എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ നടുവിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുമൊക്കെ ഒരു നിവാരണം വരുത്തുവാൻ എന്നാൽ കഴിയുന്ന നിലയിൽ ഈ ദൈവം എന്ന് പറയുന്ന പരമ്പര കൊണ്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം, മുൻപേ ഞാൻ പറഞ്ഞതുപോലെ ഈ സർവചരാചരങ്ങളിൽ കാണുന്ന ഏതെങ്കിലും ഒരു അമാനുഷികമായ ശക്തിയാണോ? അതോ ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം എന്തുകൊണ്ട് മനുഷ്യരെ പല നിലകളിൽ സൃഷ്ടിക്കുന്നു? വികലാംഗരായി, സാമ്പത്തികത്തിൽ നേട്ടമില്ലാത്തവരായി, സാമ്പത്തികത്തിൽ വളരെ ഉയർച്ചയുള്ളവരായി, അങ്ങനെ വ്യത്യസ്തമായ തലങ്ങൾ. എന്തുകൊണ്ട് മൃഗങ്ങൾ മൃഗങ്ങളെ വേട്ടയാടുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു? എന്തുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നു? എന്തുകൊണ്ട് കലാമിറ്റീസ് ഒക്കെ ഇവിടെ സംഭവിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം? അപ്പം ദൈവം എന്ന് പറയുന്നൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? സ്വാഭാവികമായും നമ്മുടെയൊക്കെ മനസ്സിൽ ഉരുത്തിരിയുന്ന ധാരാളം ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു ബിബ്ലിക്കൽ ആൻഡ് ഫിസിക്കലി ആയിട്ടുള്ള ഒരു മറുപടി ഞാൻ ഈ ദിവസങ്ങളിൽ തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയേണ്ട പരമപ്രധാനമായൊരു വിഷയം ആരാണ് ദൈവം എന്നുള്ളതാണ്. ദൈവം ആരാണ്? ദൈവം ഉണ്ടോ? ഒരു കാര്യം ഞാൻ പറയാം, നാം ആരും ഇതുവരെയും ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവത്തിൻ്റെ പല നിലകളിലുള്ള ഇടപാടുകൾ അത് നാം കണ്ടിട്ടുണ്ട്. ദൈവം ഒരു മനുഷ്യനായി നമ്മുടെ നടുവിലേക്കോ നമ്മുടെ ഇടയിലേക്കോ നാളിതുവരെയും വന്നിട്ടില്ല. എന്നാൽ ദൈവം ദൈവമായിരിക്കെ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ സ്വന്തം പുത്രനായ ക്രിസ്തുവിനെ, യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം ആ ഭാഗത്തേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് ദൈവം എന്ന് പറയുന്ന ആ പദത്തെ വിശകലനം ചെയ്ത് മുൻപോട്ട് പോകാം. അപ്പോൾ ദൈവം ആരാണ്? വേദപുസ്തകം പഠിപ്പിക്കുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നാണ്, സ്നേഹമാകുന്നു എന്നാണ്. ഇനി വേദപുസ്തകം പഠിപ്പിക്കുന്നത് ദൈവം സർവജ്ഞാനിയാണ് എന്നാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നത് ദൈവം സർവവ്യാപിയാണ്, ദൈവം സർവശക്തനാണ്, സദൈവം വിശുദ്ധിയിൽ അതിഭയങ്കരനാണ്, ദൈവം സത്യമാണ് എന്നൊക്കെ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ നാം ചിന്തിച്ചു തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഇനിയുള്ള ദിവസങ്ങളിലെ നമ്മുടെ പ്രഭാത ചിന്തകൾ എന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ പഠനമായിരിക്കും. ഈ പഠനത്തിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാതം നമുക്കെല്ലാവർക്കും ധന്യകരമായി തീരട്ടെ. ഓരോ ദിവസവും നാം കേൾക്കുന്ന ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ മനോമുഖരങ്ങളിൽ കോറിയിട്ട് ദൈവത്തിൻ്റെ ഒരു വക്താവായി ദൈവവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം സ്ഥാപിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായി മാറുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഭാത ചിന്ത ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ വിരാമം കുറിക്കുന്നു. ഓരോ ദിവസവും ഇത് ഈ ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ, പഠനങ്ങൾ നമുക്ക് അത് വളരെ അനുഗ്രഹമായി തീരും. കഴിവതും ഈ പഠന വിഷയം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുമല്ലോ. എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ Pastor Jose Samuel. Thank you so much.